ഇത് വരച്ചത് രഞ്ജിത്ത് സാർ അറിഞ്ഞായിരുന്നോ?
വെച്ചിട്ട് എടുത്തോ. ഇത് കൊടുക്കണം വേറെ പെൻസിൽ വെച്ചിട്ട്.
ഞാനെന്നുള്ളത് നാട്ടക്കല്ല് നമ്മളെ സന്തോഷേട്ടൻ്റെ വീട്ടിലാട്ടോ. സന്തോഷേട്ടൻ നമ്മളെ നാട്ടിലെ ഒരു അറിയപ്പെടുന്ന ചിത്രകാരനാണ്. ഒരുപാട് ചിത്രങ്ങൾ വരച്ചിട്ടുണ്ട്. എൻ്റെ ഇവിടെ കിടക്കുന്നതെല്ലാം ഇതുണ്ടോ, ഈ ചിത്രങ്ങളെല്ലാം സന്തോഷേട്ടൻ വരച്ചതാണ്. ഒരു തവണ എനിക്ക് എൻ്റെ ചിത്രവും വരച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പം എവിടെയും പോയിട്ടൊന്നും പഠിച്ചതല്ല, സ്വന്തം ജനിക്കുമ്പോഴേ കിട്ടുന്ന ഒരു സിദ്ധി പോലെ ജന്മനുള്ളൊരു കഴിവാണ് സന്തോഷേട്ടൻ്റെ ചിത്രരചന. അപ്പോൾ ഇന്ന് ഞാൻ നമ്മുടെ അന്ന് വീഡിയോ ചെയ്ത അച്ചാച്ചിയുടെ ഒരു ജന്മദിനത്തിനൊരു സമ്മാനം പോലെ ഒരു ഫോട്ടോ വരച്ചു കൊടുക്കണമെന്ന് എനിക്കൊരാഗ്രഹം വന്നിട്ട് ഞാൻ ആ ഫോട്ടോ അയച്ചു കൊടുത്തു. ആ ചിത്രത്തിൻ്റെ പണിപ്പുരയിലാണ് സന്തോഷേട്ടൻ. സന്തോഷേട്ടൻ്റെ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് സന്തോഷേട്ടനോട് ചോദിച്ചറിയാം. സന്തോഷേട്ടൻ വരക്കാൻ പഠിച്ചിട്ടുണ്ടോ?
ഇല്ലെന്നേ, ഞാൻ ഞാൻ പണ്ട് നമ്മുടെ താഴത്തെ എൻ്റെ അമ്മേൻ്റെ മോനില്ലേ വിജയൻ, അവൻ ആ അവർ പണ്ട് മലയാളം മംഗളം മനോരമയുടെ ഫോട്ടോ ഉണ്ട് പണ്ടത്തെ, അതിൽ നല്ല ഡാർക്ക് പിക്ചറുള്ള ഫോട്ടോ കിട്ടും.
വിജയേട്ടൻ.
അപ്പോൾ അതെടുത്തിട്ടുണ്ടല്ലോ, അവൻ വലിയൊരു ബോർഡിലാക്കിയിട്ട് ആ ബോർഡിൻ്റെ മുകളിലെല്ലാം വെച്ച് ഇങ്ങനെ വരക്കുന്നത് ഞാൻ കാണും.
ആ
അപ്പോൾ എപ്പോഴും കാണുമ്പോൾ ഞാൻ പോയി നോക്കും. നോക്കി നോക്കി ഈ തലയിൽ എണ്ണ പുരട്ടും, വെളിച്ചെണ്ണ നല്ലോണാക്കും.
ആ ആ ആ
എന്നിട്ട് നമ്മൾ ആ മലയാള മനോരമയിലെ ഫോട്ടോ ഇല്ലേ പണ്ടത്തെ നോവലിൻ്റെ, അതിന് മുകളിലിങ്ങനെ വെക്കും.
ആ ആ
വെക്കുമ്പോൾ അതിൻ്റെ പ്രിൻറ്റ് പുറത്ത് കാണുമല്ലോ. അങ്ങനെ വരച്ച് അങ്ങനെ വരച്ച് വരച്ച് വരച്ചാണ് പഠിച്ചത്. പിന്നെ അങ്ങനത്തെ ഒരു പരിപാടിക്കും പോയിട്ടില്ല.
വേറെ എവിടെയും പോയി പഠിച്ചിട്ടില്ല.
കുറച്ചും കൂടെ പെർഫെക്ഷന് വേണ്ടിയിട്ട് ഞാൻ ഈ സ്കെയിലിൻ്റെ അളവിൽ തന്നെ ആക്കും. അതെന്തറിയോ, അപ്പോൾ നമുക്ക് പണി എളുപ്പമാണ്. ലോക്ക് ചെയ്യാം. ലോക്ക് ചെയ്ത് നമ്മളൊരു വശം മാത്രം, നമ്മൾ അല്ലെങ്കിൽ ഫോണിൽ നമ്മൾ അറിയാതെ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ നീങ്ങൂലേ, ഇത് നീങ്ങൂല.
ടച്ച് നീങ്ങില്ല, ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് ആപ്പ് അത്
ആ ആ ഇത് ഗ്രിഡ് ആപ്പ്, ഇത് ഗ്രിഡ് ഗ്രിഡ് ഡ്രോയിങ്. ഇത് കുഞ്ഞു പിള്ളേർക്കും വരക്കണം കേട്ടോ ഈ ആപ്പിൽ. അത് മനുഷ്യനെ വരക്കാൻ കൊടുക്കണ്ട, ഈ ചെറിയ പക്ഷികളൊക്കെ ആക്കിയിട്ടേ നാല് വര മാത്രം കൊടുത്തിട്ട് വരച്ച് സുഖമായിട്ട് വരക്കാൻ പറ്റും.
ആ
ഇതിൻ്റെ ഈ ഇതില്ലേ ഇങ്ങനെ വരക്കുന്നില്ലേ, ഇതാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട. ഇതിനെല്ലാം കിട്ടണമെങ്കിൽ ഇങ്ങനത്തെ ഈ ഇതിലാണ് കണ്ണ് മാത്രമല്ല, നമ്മൾ ഈ ഈ വരക്കുന്ന ഈ ചുളിവും ഈ ഒടിവല്ലേ, അത് വന്നാലേ ആ കണ്ണിൻ്റെ അതിൻ്റേതായ ഇത് കിട്ടുള്ളൂ.
കണ്ണ് കണ്ണ് കറക്റ്റായിരിക്കണം അല്ലേ? ആ കിട്ടുള്ളൂ.
ചിലപ്പോൾ തെറ്റിപ്പോവും. നമ്മൾ ഇതാ അയക്കുമ്പോൾ അത് ഫോട്ടോ മനുഷ്യൻ്റെ ഫോട്ടോ അല്ലേ, സ്കൂളിലെ പരിപാടിക്ക് പോലും ഇതുവരെ കൂടിയിട്ടില്ല.
ഇല്ല അല്ലേ?
പിന്നെ വരക്കാൻ ഇരുന്ന് കഴിഞ്ഞാൽ ചായ കുടി ഭക്ഷണം കഴിക്കലൊന്നും ഉണ്ടാവില്ല, ഒറ്റയടിക്ക് തീർക്കണം.
അതല്ലേ.
കൂടിപ്പോയി രണ്ട് മൂന്ന് മണിക്കൂർ കൊണ്ടൊക്കെ ഒരു ഒരു ശരി ഒരാളെ വരക്കാൻ പറ്റും, സുഖമായിട്ട് വരക്കാം.
മൂന്ന് മണിക്കൂർ കൊണ്ട് തീരും അല്ലേ?
ആ അത് നമ്മൾ പിന്നെ നമ്മുടെ പണിത്തിരക്കിൻ്റെ ഇടയ്ക്ക് നമ്മളൊന്ന് വരക്കുന്നതുകൊണ്ട് ഹരം പിടിച്ച് കഴിഞ്ഞാൽ പിന്നെ ഇവിടുന്ന് എണിക്കാൻ തോന്നില്ല. പിന്നെ തീരണം, അതാണ് മസ്റ്റായിട്ട്. ചിലപ്പം നമുക്ക് തന്നെ തോന്നും അത് ശരിയായില്ല, കുറച്ചും കൂടെ ആവാം.
ആ അപ്പോൾ എന്ത് ചെയ്യും?
അപ്പം എന്തെങ്കിലും ഒന്നും കൂടെ നോ എടുത്ത് നോക്കും. എന്നിട്ട് എവിടെയെങ്കിലും ഒരു ചെറിയ ടച്ചപ്പോ മായ്ക്കാനോ ഉണ്ടോ നോക്കും. എന്നെങ്കിലും അതിനെ കറക്റ്റ് ഒന്ന് ടച്ചപ്പ് ചെയ്യും. പെൻസിലും ബ്രഷും എല്ലാ സംഭവം കുറേ ഉണ്ടായിരുന്നു രാകേഷ്. ഈ പിള്ളേരെടുത്ത് കൊണ്ട് കളയുന്നതുകൊണ്ട്.
എത്ര മക്കളാ സന്തോഷേട്ടന്?
രണ്ട്
തനയും ഹരിശ്രീയും അല്ലേ?
ആര്യശ്രീ.
ഹരിശ്രീ വരക്കോ?
ആ ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ, പക്ഷെ എന്നാലും അത്ര പെർഫെക്റ്റല്ലേ, കുഞ്ഞല്ലേ. എന്നെ വരച്ചാലും എല്ലാവരും കൊണ്ടുപോയി.
അതാ
മോഹൻലാലിനെ വരച്ചാലും നല്ല രസമുണ്ടായിരുന്നു, അത് കൊണ്ടുപോയി.
ഇവൻ ഉടനെ പറയാനുള്ളല്ലേ?
ആ വെറുതെ പറയുള്ളൂ. ഇപ്പം സ്വാമി
ആ നീ ഇങ്ങനെ ഓരോന്നെടുത്ത് വെച്ചേ ശങ്കു, നോക്കാലോ നമുക്ക്.
ഇത് ഇത് അത് ഒരു മറ്റേ രമേശല്ലേ നമ്മുടെ ആർട്ടിസ്റ്റ്, മറ്റേ കൊന്നക്കാടത്തെ ആ ഡാൻസൊക്കെ പഠിപ്പിക്കുന്നവനില്ലേ, സിനിമയിലെ ഫീൽഡിൽ വന്നേ, അവൻ്റെ ആരോ ബന്ധു, അവൻ്റെ അച്ഛനാണോ ഡൗട്ട്.
അതിൽ അതാരാ? ആ ആ ആ അതല്ലേ
ഇത് കൊന്നക്കാട്ടുള്ള ഒരു ശ്യാം കുമാർ എന്ന് നിനക്കറിയുമായിരിക്കും അവനെ.
അതല്ലേ.
ഇതറിയോ?
ആ നമ്മളെ സി ഐ സി ഐ അല്ലേ രഞ്ജിത്ത്
ഇത് തന്നെ എന്നോട് കൊടുത്ത് ഞാൻ എൻ്റെ ഇതിലിട്ട് ഭയങ്കര ഭയങ്കര ഇതായിരുന്നു. അത് ഞമ്മ നമ്മൾ തന്നെ കേട്ടാ സ്വന്തം വരച്ചു.
സ്വന്തം
അതെൻ്റെ ചെക്കൻ.
ദിവൻ, ഉർവശി, ചിത്ര ചേച്ചി, മണിച്ചേട്ടൻ. ഇതാരാ?
അത് മറ്റേ കാര്യട്ടല്ല രമ്യല്ലേ ടീച്ചർ രവി.
ആ ആ കോഹ്ലി, പേന കൊണ്ട് വരച്ച
അത് പെൻസിൽ പേന കൊണ്ടന്നെ നോക്കിയിരുന്ന് വരച്ച്. അത് കാണാതെ അത് മറ്റേ ഇത് വരക്കുന്ന കേട്ടോ, വേറെ ഇല്ലാതെ വരക്കുന്നത്.
കൊച്ചേതാ?
ഇതെൻ്റെ ചേച്ചി, ഒരു ചേച്ചിയുടെ മോള്.
ആ ദിലീപേട്ടൻ, വീണ്ടും മണിച്ചേട്ടൻ,
ഇത് കരിഞ്ഞാൻ വേണ്ടി.
കരിഞ്ഞാ വണ്ടി.
എടാ ചേട്ടൻ്റെ കയ്യിൽ മറ്റേ റോമനെ വരച്ചെന്തി ചോദിച്ചിട്ട് എടുത്തിട്ട് വാ. അത് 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 അവന് കൊടുക്കാൻ വേണ്ടി ഞാൻ എടുത്തു അന്നേ എടുത്ത് വെച്ചത്. അത് പെയിൻറ്റ് ചെയ്യുന്നേ ഉള്ളൂ. അത് വെച്ചിട്ട് തന്നെ എടുത്തോ.
ഇത് വരച്ചത് രഞ്ജിത്ത് സാർ അറിഞ്ഞായിരുന്നോ?
ആ ഞാൻ അഴിച്ചു കൊടുത്തു. ഞാൻ ചോദിച്ചു, ഞാൻ വരച്ചു കഴിഞ്ഞിട്ടാ പറഞ്ഞ് സാറിനെ വരക്കുന്നുണ്ട്, ചെറിയ ചിലപ്പോൾ ഫോട്ടോ ഒക്കെ ഉണ്ടാവും, ഒന്നും പറഞ്ഞേക്കുന്നത്.
അതല്ലേ. ആ
അത് അതിനെന്നെ ഓരോ നിനക്ക് അത്ര ഫോട്ടോ വേണ്ടെന്ന് ചോദിക്കുന്നത്. അവസാനം അയച്ചു കൊടുത്തു.
ഒരു ഫോൾട്ടും ഇല്ല, കറക്റ്റല്ലേ?
അവസാനം വരച്ചു കൊടുത്തു കഴിയുമ്പോൾ എന്നോട് പറഞ്ഞു നരി എന്ന് പറഞ്ഞു, വരുമ്പോൾ കാണാമെന്ന് പറഞ്ഞു ഇടക്ക്.
ഈ കാണുന്ന ചിത്രങ്ങളെല്ലാം സന്തോഷേട്ടൻ്റെ കരവിരുതിൽ പിറന്ന ചിത്രങ്ങളാണ് കേട്ടോ. ഇതൊന്നുമല്ല, ഒരുപാട് ചിത്രങ്ങൾ ഈ പ്രായത്തിനുള്ളിൽ സന്തോഷേട്ടൻ വരച്ച് കൂട്ടിയിട്ടുണ്ട്. പിന്നെ ഇതെല്ലാം ഒരുപാട് പേര് കൊണ്ടുപോയിട്ടുണ്ട്. പക്ഷേ നമ്മളൊക്കെ പ്ലസ് ടുവിന് പഠിക്കുമ്പോൾ സയൻസിൻ്റെ റെക്കോർഡടക്കം നമുക്കൊരുപാട് പേർക്ക് വരച്ച് സഹായിച്ചിരുന്നു കേട്ടോ ഈ സന്തോഷേട്ടൻ. പിന്നെ നമ്മുടെ സന്തോഷേട്ടൻ അടിപൊളി ഒരു വിക്കറ്റ് കീപ്പർ കൂടെ ആയിരുന്നു കേട്ടോ. പണ്ട് നമ്മൾ ക്രിക്കറ്റ് കളിക്കുമ്പോൾ ഏത് ഫാസ്റ്റ് ബോളാണെങ്കിലും സ്റ്റെമ്പിനോട് ചേർന്ന് നിന്നിട്ട് ആ ബോൾ പിടിച്ച് സ്റ്റെമ്പ് ചെയ്യുന്നത് നമ്മളൊക്കെ അത്ഭുതത്തോടെ നോക്കി നിൽക്കുമായിരുന്നു.
നമ്മുടെ നാട്ടിൽ ഇതുപോലെ കഴിവുള്ള ഒരുപാട് കലാകാരന്മാരുണ്ട് കേട്ടോ. നമ്മുടെ ചിപ്പിക്കുള്ളിലെ മുത്തിരിക്കുന്ന പോലെ ഒരുപാട് മുത്തുകൾ ആരും അറിയപ്പെടാതെ നമ്മുടെ നാട്ടിലുണ്ട്. എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ ഞാൻ ഇവരെയൊക്കെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് എൻ്റെ വീഡിയോയിലൂടെ കാണിച്ചു തരാൻ ശ്രമിക്കും കേട്ടോ.